ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കിൻ കെയറിനും ഹെയർ കെയറിനും പല കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടിനും കൂടി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ സ്നാക്സ് രീതിയിൽ നമുക്ക് ഹെയറിന് വേണ്ടിയിട്ടും സ്കിന്നിന് വേണ്ടിയിട്ടും നമുക്ക് നല്ല പ്രോട്ടീൻസ്, അതുപോലെ മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ്, ഇതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ആവശ്യമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ചിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ രണ്ടിനും കൂടി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 2 മന്തായി യൂസ് ചെയ്യുന്നത്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഹെയർ ഗ്രോത്തിന്റെ കാര്യമാണെങ്കിലും ഹെയർ ഫോളിൻ്റെ കാര്യമാണെങ്കിലും ഹെയർ ആണെങ്കിലും ഇതിന്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടെ കുഞ്ഞി മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതായത് പിമ്പിൾസിന്റെ മാർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കേണ്ടത് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു 4 മണി സ്നാക്സോ അല്ലെങ്കിൽ രാവിലെയൊക്കെ കഴിക്കട്ടോ, 4 മണി സ്നാക്സ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. അതിന് മുന്നേ നമ്മൾ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു 1 വീക്ക് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. നിങ്ങൾ ഹെയറിൻ്റെ കാര്യത്തിലും സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഒരു 7 ഡേയ്സേ കിട്ടുള്ളൂ നമ്മൾ പറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ ഇതിലേക്ക് എല്ലാം ഒരു 100 ഗ്രാം നോക്കിയിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കുക. ഫസ്റ്റ് വേണ്ടത് ബദാമാണ്. പിന്നെ നമ്മൾ മത്തങ്ങേൻ്റെത് വരുന്നുണ്ട്, സൺഫ്ലവർ സീഡ് വരുന്നുണ്ട്, മത്തങ്ങേൻ്റെ സീഡാണ് സൺഫ്ലവർ സീഡ്. പിന്നെ പോലെ വെള്ള എള്ള്, നിങ്ങൾക്ക് കറുപ്പ് എള്ളുണ്ടെങ്കിൽ അതെടുക്കുക. ഞാൻ കുറച്ചും കൂടി വൈറ്റ് എള്ള് നോക്കിയിട്ട് എടുത്തതാണ്. പിന്നെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, പിന്നെ ഗോജി ബെറിനുണ്ട്. നമുക്ക് ഗോജി ബെറി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മൾ പാക്കിംഗ് ഫുൾ സെറ്റ് പാക്കിംഗ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഞാൻ ഫോട്ടോ കാണിക്കാം. ഈ ഒരു പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത് ഓൺലൈൻ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിത് ചെറു ചൂടിൽ ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒന്ന് ചൂട് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് വെച്ചാൽ മിക്സിയിലിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ചൂടുണ്ടാവും. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ മിക്സിയിൽ പൗഡർ പോലെ നിങ്ങൾക്ക് അത് അടിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലാണ് കിട്ടുക. ഇതിലേക്ക് കുറച്ച് ഷുഗർ കുറവായിരിക്കും, നമ്മൾ അത്രയും സീഡിന് അത്ര ഒരു ഷുഗർ കാര്യങ്ങളുള്ളതൊന്നുമല്ല. കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കാരക്ക ഇതിലേക്ക് ആഡ് ചെയ്യുക. കാരക്ക നിങ്ങൾക്ക് അറിയാലോ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് പറയേണ്ട. നമുക്ക് സ്കിന്നിൻ്റെ കാര്യമാണെങ്കിലും ഹെയറിൻ്റെ കാര്യമാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കാരക്ക എന്ന് പറയുന്നത്. നല്ല രീതിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു വെള്ളമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമുക്ക് ജസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ഒരു അമർന്ന് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടി നല്ല, അതിൽ കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബോൾ പോലെയോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പാക്കാക്കിയിട്ട് വെക്കാം, പൗഡർ പോലെ തന്നെ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കുഞ്ഞി കുഞ്ഞി ബോൾ പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുത്ത് വെക്കാം. നിങ്ങൾക്ക് ഡെയിലി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളെ കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിൽ കഴിച്ച് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ ഡെയിലി ലൈഫിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. പിന്നെ ഞാനൊരു പാക്കറ്റ് വന്ന് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പാക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.